ഈ story നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അധ്യായം 13. ആഭരണം നഷ്ടമായ ശേഷം കമ്പനിയിൽ എല്ലാവരുടെയും മുന്നിൽ അപമാനിതരായി അവർ വീട്ടിൽ വരുമ്പോഴേക്കും രേണുകയും മഹാദേവനും ടെൻഷനോടെ അവരെയും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ മോളെ, എന്താ സംഭവിച്ചത്? നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആഭരണം എങ്ങനെയാ കാണാതായത്? അവർ കയറി വന്നതും രേണുക ചോദിച്ചു. പിന്നെ അർജുനെ നോക്കിയവർ, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഈ നാശം പിടിച്ചവനെ കൂടെ കൂട്ടരുതെന്ന്. ഇപ്പൊ ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? അവർ അർജുനെ കാരണമില്ലാതെ കുറ്റപ്പെടുത്തി. അമ്മ ടെൻഷനാവണ്ട, സമാധാനായിരിക്കേ, ഇതത്ര വലിയ കാര്യമല്ല, എല്ലാം ഞാൻ നോക്കിക്കൊള്ളാം, അവൻ അവരോട് പറഞ്ഞു. വലിയ കാര്യമല്ലാന്നോ? രൂപ 10 ലക്ഷമാണ് അതിന് ചിലവാക്കിയത്. അത് കാണാതെ ആവുമ്പോൾ ടെൻഷൻ അടിക്കണ്ടാന്നോ? കൊള്ളാം, നിനക്കതിനെപ്പറ്റി അറിയേണ്ട കാര്യമില്ലല്ലോ, അല്ല ഇവളുടെ അധ്വാനല്ലേ, രേണുക പറഞ്ഞു. അവർക്ക് അർജുനെ കാണുമ്പോൾ കാണുമ്പോൾ ദേഷ്യം വരും. അവരുടെ മകളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം അവനാണ് എന്ന് അവർ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. എന്താ അർജുനിത്? നീ എല്ലാം നോക്കിക്കൊള്ളും എന്നുറപ്പുള്ളത് കൊണ്ടല്ലേ അവൾ നിന്നെ അസിസ്റ്റന്റായി കൂടെ കൂട്ടിയത്? അപ്പൊ നീ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കണമായിരുന്നു, മഹാദേവൻ പറഞ്ഞു. ഇവനെ കെട്ടിയ കാലം മുതലേ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇവൻ കാരണം നിനക്ക് നാശം മാത്രമേ ഉണ്ടാവൂ എന്ന്. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ആരും കേൾക്കില്ലല്ലോ. അവൾ അത് ഡിസൈൻ ചെയ്ത തിരക്കിലാവുമ്പോ അത് സൂക്ഷിച്ചു വെക്കേണ്ട ഉത്തരവാദിത്തമെങ്കിലും നീ എടുക്കണമായിരുന്നു. അതെങ്ങനെയാ ഒന്നിനും കൊള്ളാത്തൊരു കഴുതയായിപ്പോയി എന്റെ മോൾ കെട്ടിയത്. ഇനി പറഞ്ഞിട്ടെന്ത് കാര്യം? രേണുക അവനെ കുറ്റപ്പെടുത്തി. അർജുൻ ഒന്നും മിണ്ടാതെ അവർ പറയുന്നത് കേട്ടു നിന്നു. അത് മാത്രമോ, കാണാതായ ആഭരണം നാളെ എല്ലാവരുടെയും മുന്നിൽ എത്തിക്കുമെന്ന് വീമ്പിളക്കി വന്നേക്കുന്നു. നാളെ നീ എവിടെ പോയി ഉണ്ടാക്കാനാണിത്? ഡയലോഗ് അടിക്കാൻ മാത്രം കൊള്ളാം, അവർ ദേഷ്യത്തിൽ അവനോട് ചീറി. അമ്മ ആവശ്യമില്ലാതെ ബഹളം ഉണ്ടാക്കി പ്രഷർ കൂട്ടണ്ട, സമാധാനായിരിക്കേ, പ്രയാഗ അവരെ ആശ്വസിപ്പിച്ചു. ആവശ്യമില്ലാത്ത കാര്യമോ? നീയും ഇവനും ചേർന്ന് അത് മോഷ്ടിച്ചു എന്നാ പുറത്തെല്ലാവരും പറയുന്നത്. അതും നമ്മുടെ കുടുംബത്തിലെ ആളുകൾ തന്നെയാ പറഞ്ഞു പരത്തുന്നതും. അപ്പോ ആരാ വിശ്വസിക്കാതിരിക്ക? മോളെ, അച്ഛനും അമ്മയ്ക്ക് നീ മാത്രമേ ഉള്ളൂ. നീ സുഖത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുമ്പോഴാണ് ഞങ്ങൾ സന്തോഷിക്കുന്നത്. നിനക്ക് സ്വയം പ്രൂവ് ചെയ്യാനുള്ള അവസരമായിരുന്നു ഇത്. ഇപ്പോ അതും ഇല്ലാതായി. ഇനി എന്ത് ചെയ്യും നമ്മൾ? നമുക്ക് എപ്പോഴും ഇങ്ങനെ നരകിക്കാനാണല്ലോ ഈശ്വരവിധി, രേണുക കരഞ്ഞുകൊണ്ട് അവളോട് പറഞ്ഞു. ജോലി പോയാലോ ഡയറക്ടർമാരിൽ ഒരാളായില്ലെങ്കിലോ ഒന്നും ഒരു കുഴപ്പമില്ല, നമ്മൾക്കത് വിധിച്ചിട്ടില്ല എന്ന് കരുതാം. പക്ഷേ ഇത്രയും പേരോട് പറഞ്ഞ ശേഷം നാളെ എക്സിബിഷനിൽ ഈ ആഭരണം വെച്ചില്ലെങ്കിൽ കമ്പനിക്ക് ഉണ്ടാകുന്ന നാണക്കേട് അത് വളരെ വലുതാണ്. ചിലപ്പോ ശ്രാവണ ഗ്രൂപ്പിന്റെ അധികാരം തന്നെ നമ്മുടെ കൈവിട്ടു പോയേക്കും. എനിക്കതാ പേടി, മഹാദേവൻ പറഞ്ഞു.
ഈ ഒരവസ്ഥയിൽ വീണ്ടും കാവ്യയുടെ സഹായം ചോദിക്കാമെന്ന് കരുതിയാൽ ഈ അർജുൻ എല്ലാം കൊണ്ടുപോയി നശിപ്പിച്ചില്ലേ? എൻഗേജ്മെന്റിന്റെ അന്നും ഹോസ്പിറ്റലിൽ വെച്ചൊക്കെ ഇവൻ പ്രശ്നമുണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവരെങ്കിലും സഹായിച്ചേനെ. രേണുക അർജുനെ വെറുപ്പോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇതൊന്നും പോരാഞ്ഞിട്ട് കറക്റ്റ് സമയത്ത് തന്നെ ഒരു കാറും വാങ്ങിയിരിക്കുന്നു. അല്ല, അത് നീ എങ്ങനെയാ വാങ്ങിയത് മോളെ? രേണുകാദേവി ചോദിച്ചു. ആ കാർ അർജുന്റേതാണ്, അവൻ വാങ്ങിയതാണ്, പ്രയാഗ പറഞ്ഞു. ഹോ, ഈ പണിയും നിന്റെ ആയിരുന്നല്ലേ? നീ ഒരു സാമർഥ്യക്കാരനാണെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു കള്ളനായിരുന്നു എന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. നിന്റെ ശരിയായ സ്വഭാവം ഇപ്പോഴല്ലേ പുറത്തു വന്നത്. ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ പ്രയാഗ എങ്ങനെയാണ് ഇത്തരമൊരു കാർ വാങ്ങിയതെന്നാ ഞാൻ ആലോചിച്ചത്. അതിനു പിന്നിൽ നീ ആയിരുന്നല്ലേ? അല്ലെങ്കിൽ വെറും അസിസ്റ്റന്റായ നീ എങ്ങനെയാ ചീഫ് ഡിസൈനറെക്കാൾ കൂടുതൽ സമ്പാദിക്കുന്നത്? സത്യം പറയടാ, ആ ആഭരണം കാണാതായതിനു പിന്നിൽ നീയല്ലേ? നീയല്ലേ അതെടുത്തത്? രേണുക പുച്ഛത്തോടെ ചോദിച്ചു. അമ്മ പ്ലീസ്, അങ്ങനെ സംസാരിക്കരുത്. അർജുൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, പ്രയാഗ ദേഷ്യത്തോടെ പറഞ്ഞു. അത് നിനക്കെങ്ങനെ അറിയാം? രേണുക ഉറക്കെ ചോദിച്ചു. കൃത്യം അതേസമയം അർജുന്റെ ഫോൺ റിംഗ് ചെയ്തു. ഷൺമുഖന്റെ കോളായിരുന്നു. അവൻ ഫോണിൽ സംസാരിക്കാൻ പുറത്തേക്ക് പോയി. അമ്മേ, എനിക്ക് കുറച്ച് സ്വസ്ഥത താ, ഞാൻ പോയി കുറച്ചുനേരം കിടക്കട്ടെ, പ്രയാഗ പറഞ്ഞു. ഇത്രയും ഗൗരവമേറിയ കാര്യം സംസാരിക്കുന്നതിനിടയിൽ അവൻ പോയത് കണ്ടോ? മോൾക്ക് ഇതുപോലെ ഒരാളെ ആവശ്യമുണ്ടോ? ഞാൻ പറയുന്നത് ഇനിയെങ്കിലും ഒന്ന് കേൾക്ക്. അവനെ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്ക്. നാളെ തന്നെ നമുക്ക് അർജുനെ വീട്ടിൽ നിന്ന് പുറത്താക്കാം. നിനക്ക് വേറെ നല്ല ബന്ധം കണ്ടെത്തി ഞാൻ നിന്റെ കല്യാണം നടത്തിത്തരാം. നീ ഇനിയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കണമെന്നാ ഞങ്ങളുടെ ആഗ്രഹം, രേണുകാദേവി പറഞ്ഞു. പ്രയാഗ അപ്പോഴേക്കും അമ്മ പറഞ്ഞത് കേൾക്കാതെ മുറിയിൽ പോയി കട്ടിലിൽ കിടന്നിരുന്നു. കൃത്യം അതേസമയം അവളുടെ മൊബൈലിൽ ഒരു മെസ്സേജ് വന്ന ശബ്ദം കേട്ട് അവൾ ഫോൺ തുറന്നു നോക്കി. വിഷമിക്കേണ്ട, നീ റിലാക്സായി ഉറങ്ങ്. ഈ പ്രശ്നം ഞാൻ തീർത്തു തരും. അർജുനായിരുന്നു അതയച്ചത്. ആ മെസ്സേജ് വായിച്ചതും അവളുടെ മനസ്സ് ശാന്തമായി. അർജുൻ അപ്പോഴേക്കും ഷൺമുഖനുമായി സംസാരിച്ചുകൊണ്ട് ടാക്സിയിൽ ക്ലോക്ക് ടവറിലേക്ക് പോവുകയായിരുന്നു. സാർ, കംപ്ലീറ്റ് ഇൻഫോർമേഷനും കിട്ടിയിട്ടുണ്ട്, ഷൺമുഖൻ പറഞ്ഞു. ആണോ? സ്വർണം മോഷ്ടിച്ചതിന് പിന്നിൽ ആരാ? അർജുൻ ചോദിച്ചു. ഗൗതം മാധവ്. അവൻ ഇവിടുന്നല്ല, അങ്ങ് തെക്കുന്ന ഗുണ്ടകളെ ഇറക്കിയത്, ഷൺമുഖൻ പറഞ്ഞു. ശരി, ഞാൻ വരുന്നു, നീ അവിടെ തന്നെ നിൽക്ക്, അർജുൻ പറഞ്ഞു. സാർ എവിടെയാണ് എന്ന് പറഞ്ഞാ ഞാൻ അങ്ങോട്ടേക്ക് വരുമായിരുന്നല്ലോ, ഷൺമുഖൻ എളിമയോടെ പറഞ്ഞതും അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് അർജുൻ ഫോൺ കട്ട് ചെയ്തു. ആഭരണം കാണാനില്ലെന്നറിഞ്ഞപ്പോൾ തന്നെ അർജുൻ ഷൺമുഖനോട് ഇക്കാര്യം അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അരമണിക്കൂർ കൊണ്ട് അർജുൻ ഷൺമുഖന്റെ അടുത്തെത്തി. സാർ, ഈ കൊട്ടേഷൻ തന്നപ്പോ ആദ്യം നോക്കിയത് ആ ഗൗതമിനെയും രാഹുലിന്റെയും ഡീറ്റെയിൽസ് ആണ്. അവർ ആരെയൊക്കെ വിളിച്ചു, കണ്ടു, എവിടെയൊക്കെ ചെന്നു എന്നൊക്കെ. എല്ലാത്തിനും നമ്മൾക്ക് ആളുണ്ട്. അങ്ങനെ ആ ഗൗതം പറഞ്ഞതനുസരിച്ച് നടരാജൻ എന്നൊരുത്തനാ അത് എടുത്തത് എന്ന് മനസ്സിലായത്. അവനാണെങ്കിൽ ഭൂലോക ഫ്രോഡാണ്. എവിടെ പോയാലും അവിടെ പ്രശ്നമുണ്ടാക്കുന്നവൻ. ഞാൻ എന്റെ ആളുകളെ അയച്ച് അയാളെ കണ്ടെത്തി. നയത്തിൽ അവനോട് ആ മാല എനിക്ക് തരാൻ പറഞ്ഞു. ഷൺമുഖൻ അത് പറഞ്ഞതും അർജുൻ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. പക്ഷെ നടരാജന് എന്റെ എതിരാളിയായ മൈക്കിളിന്റെ സപ്പോർട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്റെ പിള്ളേർ നടരാജന്റെ അടുത്ത് പോയതും മൈക്കിൾ അവരെ പിടികൂടി, അവൻ പറഞ്ഞു. ആരാ ഈ മൈക്കിൾ? അർജുൻ ചോദിച്ചു. അത് മറ്റൊരു ഫ്രോഡ്, നല്ല അസല് കള്ളക്കടത്തുകാരൻ. അവനും ഞാനും പണ്ടേ ചേരില്ല. അവൻ എന്നേക്കാൾ 100 ഇരട്ടി ക്രൂരനാണ്. എന്നിട്ടും ഞാൻ അവനെ വിളിച്ചു. ഡയമണ്ട് കിങ്ങിനെ ഏൽപ്പിക്കാൻ ഞാൻ അവനോട് ആവശ്യപ്പെട്ടു. പക്ഷേ അവൻ ഞാൻ പറയുന്നത് ഒട്ടും കേൾക്കില്ല. മൈക്കിൾ എന്റെ ആളുകളെ അവന്റെ കീഴിലാക്കി. ഇപ്പോ എനിക്ക് എന്റെ ആളുകളെ തിരികെ കൊണ്ടുവരണമെങ്കിൽ അതിന് ഞാൻ അവർക്ക് കൂടുതൽ പണം നൽകണം, ഷൺമുഖൻ പറഞ്ഞു. അവന്റെ വാക്കിൽ മൈക്കിളിനോടുള്ള വെറുപ്പ് വ്യക്തമായിരുന്നു. മൈക്കിൾ എവിടെയാണെന്ന് നിനക്കറിയാമോ? അർജുൻ ചോദിച്ചു. എനിക്കറിയാം, പക്ഷേ എന്തിനാ സാർ? ഷൺമുഖൻ ഒരു ചെറിയ സംശയത്തോടെ ചോദിച്ചു. എന്റെ ഭാര്യയുടെ ഡ്രീം പ്രോജക്ട് മോഷ്ടിക്കാൻ അവൻ എങ്ങനെ ധൈര്യം വന്നെന്ന് എനിക്കറിയണം, അർജുൻ പറഞ്ഞു. അർജുനും മൈക്കിളും തമ്മിൽ നടക്കാനിരിക്കുന്ന യുദ്ധത്തെക്കുറിച്ച് ചിന്തിച്ച് ഷൺമുഖൻ ആകെ ടെൻഷൻ കൊണ്ട് വിയർത്തു. നമുക്ക് മൈക്കിളുമായി സംസാരിക്കണം, അതിനൊരു മീറ്റിംഗ് ഏർപ്പാട് ചെയ്യണം, അർജുൻ പറഞ്ഞു. അവൻ ഒരിക്കലും നമ്മൾ പറയുന്നിടത്തൊന്നും വരില്ല സാർ, ഷൺമുഖൻ മടിയോടെ പറഞ്ഞു. എന്നാ നമുക്ക് അവന്റെ അടുത്തേക്ക് പോയേക്കാം, അർജുൻ സിമ്പിളായി പറഞ്ഞതും ഷൺമുഖന്റെ മുഖം വിളറി. സാർ, അവനോട് ഒറ്റയ്ക്ക്? ഷൺമുഖൻ സംശയിച്ചു. വർഷങ്ങളായി രണ്ടാളും ഒരേ ഫീൽഡിൽ തന്നെയുണ്ട്. മൈക്കിളുമായി എപ്പോഴും വഴക്കിട്ടിരുന്നതിനാൽ മൈക്കിൾ എത്ര പവർഫുൾ ആണെന്ന് ഷൺമുഖൻ അറിയാം. അർജുനും ചില്ലറക്കാരനല്ലെന്ന് അയാൾക്കറിയാമായിരുന്നു. ഇപ്പോൾ തന്റെ ആളുകൾ അവന്റെ കൂടെയുണ്ട്. അവരെ കിട്ടാൻ ഈ മീറ്റിംഗ് ആവശ്യമാണ്. എന്നാൽ അവന്റെ അടുത്തേക്ക് പോകുന്നത് സിംഹത്തിന്റെ മടയിലേക്ക് ചെന്ന് കയറുന്നതിന് തുല്യമാണെന്ന് ഷൺമുഖത്തിനറിയാം. എന്താ ഷൺമുഖ ഒരു വല്ലായ്മ? നിനക്ക് എന്റെ കൂടെ അവിടെ വരാൻ ധൈര്യമില്ലേ? അർജുൻ ചോദിച്ചു. സത്യം പറഞ്ഞാ എനിക്ക് ധൈര്യമില്ല സാർ. പക്ഷെ സാർ പറഞ്ഞാൽ ഞാൻ തീർച്ചയായും അനുസരിക്കും, ഷൺമുഖൻ പറഞ്ഞു. അർജുന് അത് കേട്ട് ചിരി വന്നു. ഉടനെ തന്നെ ഷൺമുഖൻ മൈക്കിളിനെ വിളിച്ച് താൻ കാണാൻ വരുന്നുണ്ടെന്ന് അറിയിച്ചു. അവർ പെട്ടെന്ന് തന്നെ മൈക്കിളിന്റെ അടുക്കൽ ചെന്നു. മുൻവാതിലിനരികെ മൈക്കിളിന്റെ ശിങ്കിടികൾ നിൽപ്പുണ്ടായിരുന്നു. കൊടും കുറ്റവാളികളെ പോലെയുള്ള അവരുടെ നോട്ടം പോലും ഭയാനകമായിരുന്നു. അവർ അർജുനെയും ഷൺമുഖനെയും പരിശോധിക്കുകയും ഷൺമുഖന്റെ അനുയായികളെ തടയുകയും ചെയ്തു. നിങ്ങൾ രണ്ടുപേരും മാത്രം അകത്തേക്ക് പോകണം, ഇവർക്ക് പ്രവേശിക്കാൻ അനുവാദമില്ല, അവർ പറഞ്ഞു. മൈക്കിളിന്റെ സ്ഥലം ഒരു പഴയ ഫാക്ടറിയാണ്. ഉള്ളിൽ നിറയെ ഇരുമ്പ് ദണ്ടുകൾ ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. വെട്ടം തീരെ കുറഞ്ഞ ബൾബുകൾ അവിടെ തെളിഞ്ഞു കിടക്കുന്നുണ്ട്. അതിനകത്തും കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അതിനിടയിൽ മൈക്കിൾ അവിടേക്ക് വന്നു.
ഹായ് ഷൺമുഖ, നിനക്ക് സുഖാണോ? എത്ര നാളായി നിന്നെ കണ്ടിട്ട്? മൈക്കിൾ ചോദിച്ചു. എനിക്ക് നിന്റെ സുഖവിവരം ഒന്നും അറിയണ്ട. ഞാൻ നിന്നോട് വഴക്കിടാൻ വന്നതല്ല, എന്റെ ആളുകളെ കൊണ്ടുപോകാൻ വന്നതാണ്, ഷൺമുഖൻ പറഞ്ഞു. അയ്യോ, നീ വഴക്കിന് വന്നതല്ലെങ്കിൽ നിന്റെ അനുയായികളെയും കൂട്ടി എന്താ വന്നത്? ഒരു ചിരിയോടെ മൈക്കിൾ പറഞ്ഞു. നിന്നെ കാണാൻ വരുമ്പോൾ എങ്ങനെ വെറും കൈയോടെ വരാൻ കഴിയും? നിന്നെ അങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ലല്ലോ, ഷൺമുഖൻ പറഞ്ഞു. ആ ഡാ, ഇവന്റെ ആളുകളെ അങ്ങ് വിട്ടേക്ക്, മൈക്കിൾ വിളിച്ചു പറഞ്ഞു. കുറച്ചുപേര് അവരെ കൂട്ടി വന്നു. കുറച്ചായില്ലേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുഴപ്പവുമില്ലാതെ പോകുന്നത്. പക്ഷെ നിന്റെ ആളുകളെ എന്റെ സ്ഥലത്തേക്ക് അയച്ച നീ വീണ്ടും പ്രശ്നങ്ങൾ ആരംഭിച്ചു. അതുകൊണ്ടാണ് ഞാൻ അവരെ പിടികൂടിയത്. നീ തന്നെ വന്ന സ്ഥിതിക്ക് നിന്റെ ആളുകളെയും കൂട്ടി നിനക്ക് പോകാം, മൈക്കിൾ പറഞ്ഞു. അല്ല ഷൺമുഖ, നിന്റെ കൂടെയുള്ള ആളാരാ? മൈക്കിൾ അർജുനെ നോക്കി ചോദിച്ചു. അവൻ പറഞ്ഞിട്ടാ ഞാൻ എന്റെ ആളുകളെ നിന്റെ അടുത്തേക്ക് അയച്ചത്, ഷൺമുഖൻ അഭിമാനത്തോടെ പറഞ്ഞു. ഓ, ഇത് നടരാജനുള്ള കൊട്ടേഷനാണല്ലേ, മൈക്കിൾ പറഞ്ഞു. എന്നിട്ട് കാര്യം മനസ്സിലായ പോലെ അയാൾ തലയനക്കി. എവിടെയാ നിന്റെ നടരാജൻ? അർജുൻ ഗൗരവത്തോടെ ചോദിച്ചു. ഡേയ്, ഇവര് നിന്നെ നോക്കി വന്നതാ, ഒന്ന് വന്ന് മുഖം കാണിച്ചേക്ക്, മൈക്കിൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അർജുനും ഷൺമുഖനും നോക്കി നിൽക്കെ പെട്ടെന്ന് മറുവശത്ത് മുറിയിൽ നിന്നും ഒരുവൻ ഇറങ്ങി വന്നു. ശ്രാവണ ടവറിൽ നിന്നും ഡയമണ്ട് കിങ്ങിനെ മോഷ്ടിച്ചത് നീയാണോ? വഴക്കില്ലാതെ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ അർജുന് സ്വയം ഒരുപാട് താഴേണ്ടി വന്നു. അത് ചോദിക്കാൻ നീ ആരാ? നിനക്കതിൽ എന്താണ് അവകാശം? അതുമല്ല, എന്റെ കയ്യിൽ അതുണ്ട് എന്ന് നിനക്കെങ്ങനെ അറിയാം? നടരാജൻ മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. സാർ എന്റെ ബോസാണ്, എന്റെ ഗോഡ് ഫാദർ, ഷൺമുഖൻ അഭിമാനത്തോടെ മറുപടി പറഞ്ഞു. അത് കേട്ട് മൈക്കിൾ സംശയത്തോടെ അർജുനെ നോക്കി. ഡയമണ്ട് കിങ് നിന്റെ കയ്യിലുണ്ടോ ഇല്ലയോ? അർജുൻ വീണ്ടും ചോദിച്ചു. അവന്റെ ക്ഷമ നശിച്ചു തുടങ്ങിയിരുന്നു. ഡയമണ്ട് കിങ്ങുമായി ഇവൻ എന്ത് ബന്ധമെന്ന് ആലോചിച്ച് അവൻ അർജുനെ സൂക്ഷിച്ചു നോക്കി. അവൻ ആരാണ് എന്ന് അപ്പോഴാണ് മൈക്കിളിന് മനസ്സിലായത്. അയാൾ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. <laughs> പാലക്കൽ ഫാമിലിയിലെ ആ കുപ്രസിദ്ധ മരുമകനല്ലേ നീ? നിനക്കെത്ര ധൈര്യമോ എന്റെ താവളത്തിൽ വന്ന് എന്നോടിങ്ങനെ സംസാരിക്കാൻ? മൈക്കിൾ പരിഹാസത്തോടെ പറഞ്ഞു. അർജുൻ അവനെയും നടരാജനെയും കലിയോടെ നോക്കി. ഷൺമുഖന് അവന്റെ മുഖഭാവം മാറുന്നത് കണ്ട് ഭയം തോന്നി. 2 ദിവസം മുമ്പ് ഗൗതം എന്നോട് ഈ മാല മോഷ്ടിച്ച് എന്റെ കയ്യിൽ വയ്ക്കാൻ പറഞ്ഞു. റിസ്കുമില്ല, കയ്യിൽ 4 കാശ് തടയുകയും ചെയ്യും. അതുകൊണ്ട് മൈക്കിൾ ഈ മോഷണത്തിന് സമ്മതിച്ചു. അതുകൊണ്ട് ഞാൻ ആ മാല അവിടെ നിന്ന് എടുത്തുകൊണ്ടുവന്നു, നടരാജൻ പറഞ്ഞു. ഷൺമുഖ, എനിക്ക് മുൻപേ ഈ ഫീൽഡിലുള്ളവനല്ലേ നീ? ഈ നാട് മുഴുവൻ നിന്റെ കയ്യിലാ. ആ അങ്ങനെയുള്ള നിനക്ക് ഈ അർജുനെ പേടിയുണ്ടോ? നീ എന്തിനാ അവനെ നിന്റെ ബോസായി കൊണ്ടു നടക്കുന്നേ? അയാൾ ആശ്ചര്യത്തോടെ ചോദിച്ചു.
അധ്യായം 14. ആ, നീ ആള് കൊള്ളാലോടാ കൊച്ചനെ. എന്റെ സ്ഥലത്ത് വന്ന് നീ എന്നെ വിരട്ടുന്നോ? ഇതേ ഷൺമുഖനല്ല നിന്നെ പേടിച്ചു നിൽക്കാൻ. നീ അന്വേഷിച്ചു വന്ന സാധനം എന്റെ കയ്യിൽ തന്നെയുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ നീ അത് ഇവിടെ നിന്ന് കൊണ്ടുപോ. മൈക്കിൾ അർജുനെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു. അയാളുടെ സംസാരം കേട്ട് ഷൺമുഖൻ അർജുനെ നോക്കി. അവന്റെ ദേഷ്യം മനസ്സിലാക്കിയതും ഷൺമുഖൻ മുന്നോട്ട് വന്നു. മൈക്കിൾ, നിന്നോട് ആദ്യമേ ഞാനൊരു കാര്യം പറയാം. വെറുതെ പ്രശ്നത്തിന് നിൽക്കണ്ട. നീ എടുത്ത മാല തിരിച്ച് അർജുൻ സാറിന് തന്നെ കൊടുക്ക്. എന്നിട്ട് ഈ പറഞ്ഞതിനൊക്കെ കാല് പിടിച്ച് മാപ്പ് പറയും. ചിലപ്പോ സാർ നിന്നോട് ക്ഷമിക്കും. ഷൺമുഖൻ ഒരു മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. ആഹാ, നീ ഈ മൈക്കിളിനെ ഉപദേശിക്കാൻ മാത്രം വളർന്നോടാ. ഇവന്റെ കൂടെ കൂടിയപ്പോൾ മുതലാണോ നിനക്ക് ഇത്രയും ധൈര്യം വന്നത്? എന്റെ തനി സ്വരൂപം പുറത്തു വരുന്നത് വരെയേ നീയും ഇവനും ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോകാൻ നോക്ക്. അവന്റെ ഒരു വക്കാലത്ത്. മൈക്കിൾ അഹങ്കാരത്തോടെ അവരെ നോക്കി പറഞ്ഞു. ഇതിനിടയിൽ മൈക്കിളിന്റെ 10-20 ശിങ്കിടികൾ കയ്യിൽ വാളും ഇരുമ്പുവടിയുമെല്ലാമായി അർജുനെയും ഷൺമുഖനെയും വളഞ്ഞു. അതേസമയം അർജുന്റെ ഫോൺ റിങ് ചെയ്തു. തന്നെ ഇതൊന്നും ബാധിക്കുന്ന കാര്യമല്ല എന്ന ഭാവത്തിൽ അവൻ ആ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ സർ, അഭിഷേകാണ്. സാർ എന്തോ പ്രശ്നത്തിലാണെന്ന് ആനന്ദ് പറഞ്ഞിരുന്നു, അതാ ഞാൻ വിളിച്ചേ. എന്റെ സഹായം എന്തെങ്കിലും ആവശ്യമുണ്ടോ സാർ? അവൻ ബഹുമാനത്തോടെ ചോദിച്ചു. എന്നാൽ ഇതൊക്കെ കണ്ട് മൈക്കിളിന്റെ മുഖം ഇരുണ്ടുവന്നു. അവൻ ഇത്രയും സീരിയസ് ആയി സംസാരിക്കുന്നതിനിടയിൽ അർജുൻ അവനെ മാനിക്കാതെ ഫോണിൽ സംസാരിക്കുന്നത് കാണുമ്പോൾ അവന്റെ ദേഷ്യം ഉച്ചസ്ഥായിയിലെത്തി. അയാൾ തന്റെ അരയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന തോക്ക് കയ്യിലെടുത്തു. ഡാ, ഞാൻ ഇവിടെ നിന്ന് കോമഡി പറയുവാണെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? എന്നും ചോദിച്ചുകൊണ്ട് മൈക്കിൾ തോക്ക് അവന്റെ തലയ്ക്ക് നേരെ ചൂണ്ടി. എന്നിട്ടും അവൻ മൈൻഡ് ആക്കുന്നില്ല എന്ന് കണ്ടതും അർജുന്റെ കാൽ ലക്ഷ്യമാക്കി അയാൾ വെടിയുതിർത്തു. എന്നാൽ ആ ബുള്ളറ്റ് അവന്റെ കാലിലേക്ക് കൊണ്ടില്ല. ഒറ്റ നിമിഷം കൊണ്ട് അർജുൻ അവിടെ നിന്നും അപ്രത്യക്ഷനായി. പാഞ്ഞു വന്ന ബുള്ളറ്റ് അന്തരീക്ഷത്തിൽ വെച്ച് പൊട്ടിത്തെറിച്ചു. എവിടെ എവിടെ അവൻ? പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്നറിയാതെ മൈക്കിളും കൂട്ടാളികളും അർജുൻ എവിടെയെന്ന് നോക്കി നിന്നു. പെട്ടെന്ന് കുറച്ചകലെ മാറി നിൽക്കുന്ന അർജുനെ അവർ കണ്ടു. അവന് വെടിയേറ്റിട്ടില്ലെന്ന് മനസ്സിലായതും അവരൊന്ന് നടുങ്ങി. അവിടെ സംഭവിച്ച കാര്യങ്ങളൊന്നും അവർക്കാർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അത്ര നേരം തനിക്ക് മുൻപിലുണ്ടായിരുന്നവൻ എത്ര പെട്ടെന്നാണ് 10 മീറ്റർ അകലെ പോയി നിന്നത് എന്ന് മൈക്കിൾ ചിന്തിച്ചു. അർജുൻ അപ്പോഴും അഭിഷേകിനോട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ഇപ്പോൾ തൽക്കാലം നിന്റെ ആവശ്യമില്ല അഭിഷേക്, കാര്യങ്ങൾ എനിക്ക് പരിഹരിക്കാവുന്നതേയുള്ളൂ. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. ബുള്ളറ്റിനേക്കാൾ വേഗതയുണ്ടോ ഇവന്? ഇവനെങ്ങനെയാ എത്ര പെട്ടെന്ന് അവിടെ പോയത്? മൈക്കിൾ സ്വയം പറഞ്ഞു നിൽക്കെ അർജുൻ അവന്റെ മുന്നിലെത്തി. തൊട്ടടുത്ത് അർജുനെ കണ്ട് ഭയന്ന് അവൻ 2 അടി പിന്നിലേക്ക് പോയി. എന്നെ തീർക്കാൻ നിന്റെ ഒരു ബുള്ളറ്റിന് കഴിയില്ല മൈക്കിൾ, കുറച്ചധികം വേണ്ടിവരും. നിനക്ക് അവസാനമായി ഒരു അവസരം കൂടി ഞാൻ തരാം. മര്യാദയ്ക്ക് അത് തിരികെ തരുന്നുണ്ടോ ഇല്ലയോ?
അർജുൻ അവനോട് ചോദിച്ചു. ഇതുവരെ മൈക്കിളിനോട് ആരും അങ്ങനെ സംസാരിച്ചിട്ടില്ല. അതോർത്തപ്പോൾ അയാൾക്ക് വല്ലാതെ ദേഷ്യം പിടിച്ചു. എന്റെ ഒരു ബുള്ളറ്റിൽ നിന്ന് മാത്രമല്ലേ നീ രക്ഷപ്പെട്ടുള്ളൂ? ഇവന്മാരുടെ കയ്യിൽ നിന്നും നിനക്ക് രക്ഷപ്പെടാൻ കഴിയുമോ? എങ്കിൽ അതൊന്ന് കാണട്ടെ. മൈക്കിൾ അർജുനെ വെല്ലുവിളിച്ചുകൊണ്ട് അവന്റെ അനുയായികൾക്ക് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചതും അവർ അവന്റെ നേരെ ആയുധങ്ങളുമായി പാഞ്ഞെടുത്തു. അവരെല്ലാവരും ഒന്നിച്ച് അർജുനെ അടിക്കാനായിട്ട് മുന്നോട്ടാഞ്ഞു. പെട്ടെന്ന് അർജുൻ ഒരു കറുത്ത ഇരുണ്ട രൂപമായി അവിടെ നിന്നും തെന്നിമാറി. അതുകണ്ട് അവരെല്ലാം ഭയന്നുപോയി. എന്താണ് നടക്കുന്നത് എന്ന് അവർ തിരിച്ചറിയും മുൻപേ കറുത്തിരുണ്ട ആ രൂപം ഒന്ന് കറങ്ങുകയും അതിന്റെ ശക്തിയിൽ അവന് ചുറ്റിലും നിന്നിരുന്ന 10-20 പേർ അടികൊണ്ട് താഴെ വീഴുകയും ചെയ്തു. ഒന്ന് അനങ്ങാൻ പറ്റാത്ത രീതിയിൽ അവരെല്ലാം അവശരായിരുന്നു. ഒരൊറ്റ മിനിറ്റ് കൊണ്ട് തന്നെ ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. അടികൊണ്ട് നിലത്ത് കിടക്കുന്നവരെല്ലാം ഒരേ സമയം 10-20 പേരെ ഒറ്റയ്ക്ക് നേരിടാൻ കഴിവുള്ളവരായിരുന്നു. അവരെയാണ് അർജുൻ ഒറ്റ മിനിറ്റ് കൊണ്ട് അടിച്ച് നിലത്തിട്ടത്. അവന്റെ അടുത്ത ലക്ഷ്യം താനായിരിക്കുമെന്ന് മനസ്സിലാക്കിയ മൈക്കിൾ ഭയന്ന് പിന്നോട്ട് നടക്കാൻ തുടങ്ങി. അയാൾ ഒരു ആശ്രയത്തിനായി ചുറ്റുമുള്ളവരെ നോക്കിയെങ്കിലും അവരെല്ലാവരും നിലത്ത് നിന്ന് എണീക്കാൻ പോലും ആവാത്ത അവസ്ഥയിലായിരുന്നു എന്ന് അയാൾ മനസ്സിലാക്കി. അർജുൻ തന്റെ സ്വരൂപത്തിലേക്ക് മാറിയതും അയാളുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. വേണ്ട, എന്റെ അടുത്തേക്ക് വരണ്ട, എന്നെ ഒന്നും ചെയ്യരുത്, എടാ ആരെങ്കിലും വന്ന് എന്നെ ഒന്ന് രക്ഷിക്കേ. അതുവരെ ധൈര്യശാലിയായിരുന്ന മൈക്കിൾ അലറി വിളിച്ചു. അയാളുടെ ഈ കരച്ചിൽ കണ്ട് നടരാജൻ ഭയത്താൽ ആ മുറിയുടെ ഒരു മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കുകയായിരുന്നു. നിനക്ക് എന്താ വേണ്ടത്? നിനക്ക് വേണ്ടത് ഞാൻ തരാം, എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്. മൈക്കിൾ കരഞ്ഞുകൊണ്ട് അവന്റെ കാലിൽ വീണു. ഭയം മൂലം ഒന്നനങ്ങാൻ പോലും അവന് കഴിയുന്നുണ്ടായില്ല. വെടിയുണ്ട പാഞ്ഞു വരുന്നതിൽ നിന്നും രക്ഷപ്പെടുക, 10-20 പേരെ ഒറ്റ മിനിറ്റ് കൊണ്ട് അടിച്ച് നിലത്തിടുക, ഇതെല്ലാം കണ്ടപ്പോൾ മുന്നിൽ നടക്കുന്നത് ഒരു സിനിമയാണോ എന്ന് പോലും അയാൾ ചിന്തിച്ചുപോയി. അർജുൻ മനുഷ്യൻ തന്നെയാണോ എന്ന് അയാൾ സംശയിച്ചു. അല്പസമയം മുൻപ് വരെ അവനെ പുച്ഛത്തോടെ നോക്കിയിരുന്ന കണ്ണുകളിൽ ഇപ്പോൾ ഭയം മാത്രമാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും വന്ന് എന്റെ മുമ്പിൽ മുട്ടുകുത്തിയിരിക്കെ, അർജുൻ ആക്രോശിച്ചു. ഇനിയും തങ്ങളെ ഉപദ്രവിക്കുമോ എന്ന് പേടിച്ചിരുന്നവർക്ക് അപ്പോഴാണ് ഒരാശ്വാസം വന്നത്. എല്ലാവരും അവനെ ദൈവത്തെ പോലെ നോക്കി അവന്റെ മുമ്പിൽ വന്ന് മുട്ടുകുത്തി നിന്നു. അതേസമയം അർജുനെ കണ്ടുമുട്ടിയത് തന്റെ ഒരു ഭാഗ്യമായി ഷൺമുഖൻ കരുതി. കാരണം കഴിഞ്ഞ 10 വർഷത്തിലധികമായി തന്നേക്കാൾ മുകളിൽ ആരുമില്ലെന്ന് അഹങ്കരിച്ചിരുന്ന മൈക്കിളാണ് അർജുന്റെ മുന്നിൽ ജീവന് വേണ്ടി അപേക്ഷിക്കുന്നത്. ഇതോടെ മൈക്കിളും മൈക്കിളിന്റെ അനുയായികളും തന്റെ കീഴിലാകുമെന്നോർത്ത് അയാൾ അഭിമാനം കൊണ്ടു. വർഷങ്ങളോളം കഷ്ടപ്പെട്ട് താൻ നേടിയെടുത്ത തന്റെ സാമ്രാജ്യം ഒരു നിമിഷം കൊണ്ട് മറ്റൊരാളുടെ കാൽക്കീഴിലായത് കണ്ട് മൈക്കിൾ മാനസികമായി തളർന്നുപോയി. പക്ഷേ പേരിനും പ്രശസ്തിയേക്കാളും വലുതല്ലേ ജീവൻ എന്നോർത്ത് അയാൾ ആശ്വസിക്കാൻ ശ്രമിച്ചു.
അയാൾ അർജുന്റെ കാല് പിടിച്ച് തന്നെ കൊല്ലരുതെന്നും ജീവിക്കാൻ അനുവദിക്കണമെന്നും കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. പക്ഷേ അത് കണ്ടിട്ടും അർജുന്റെ മനസ്സലിഞ്ഞിരുന്നില്ല. അവൻ മൈക്കിളിന്റെ കഴുത്തിൽ ചവിട്ടി നിലത്തേക്ക് അമർത്തി. ആ നിമിഷം മൈക്കിൾ ഒരു മൂലയിൽ പേടിച്ചിരിക്കുന്ന നടരാജനെ നോക്കി. എടാ ദ്രോഹി, ഇനിയും എന്താ നോക്കി നിൽക്കുന്നേ? നീ പോയി ആ മാല ഇങ്ങെടുത്ത് കൊണ്ടുവന്ന് സാറിന് കൊടുക്കടാ. മൈക്കിൾ അവനോട് അലറി വിളിച്ചു. അത് കേൾക്കേണ്ട താമസം നടരാജൻ തൊട്ടടുത്ത് കണ്ട മുറിയിലേക്ക് ഓടിച്ചെന്ന് ആഭരണമിരുന്ന ഒരു ബോക്സ് എടുത്തുകൊണ്ടുവന്ന് അർജുന്റെ കയ്യിൽ ഏൽപ്പിച്ചു. സാർ, ഇനിയെങ്കിലും എന്നെ വെറുതെ വിടണം സാർ. ഈ മാല മോഷ്ടിക്കാൻ കൂട്ടു നിൽക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഇത് ഗൗതം സാർ പറഞ്ഞിട്ട് ഞാൻ ചെയ്തതാണ്. പ്ലീസ് സാർ, എന്നെ ഒന്നും ചെയ്യരുത്. ജീവിക്കാൻ എനിക്ക് ഒരവസരം കൂടി തരൂ. സാർ പറയുന്നത് എന്തും അനുസരിച്ച് ജീവിച്ചോളാം ഞാൻ. എന്നെ കൊല്ലരുത് സാർ. മൈക്കിൾ അർജുന്റെ കാലിൽ പിടിച്ചു. ഒരുപാട് വൈകിപ്പോയി, ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അർജുൻ അതും പറഞ്ഞ് കാലുകൊണ്ട് മൈക്കിളിന്റെ നെഞ്ചിൽ അമർത്തിയതും മൈക്കിളിന്റെ ജീവൻ ഒരു പിടച്ചിലൂടെ നഷ്ടപ്പെട്ടിരുന്നു. അത് കണ്ടതും ഷൺമുഖനടക്കം ആ മുറിയിലുണ്ടായിരുന്ന എല്ലാവരും ഭയന്നുപോയി. ആരുടെയും ജീവനെടുക്കുക എന്നുള്ളത് എന്റെ ലക്ഷ്യമായിരുന്നില്ല. പക്ഷേ നീ ഇത് ചോദിച്ചു വാങ്ങിയതാണ്. എന്റെ വീട്ടുകാരുടെ വഴിക്ക് ആര് വന്നാലും ഞാൻ അവരെ ആരെയും വെറുതെ വിടില്ല. മൈക്കിളിനെ നോക്കി പറഞ്ഞുകൊണ്ട് അർജുൻ ഷൺമുഖനെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും അയാൾ വേഗം തന്നെ വന്ന് മൈക്കിളിന്റെ മൃതദേഹം എടുത്തുകൊണ്ടുപോയി. അർജുൻ നടരാജൻ നൽകിയ ക്രിസ്റ്റൽ ബോക്സ് തുറന്നതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലയേറിയ വജ്രങ്ങൾ കൊണ്ട് നിർമ്മിച്ച പ്രയാഗയുടെ ഡയമണ്ട് കിങ് അവൻ കണ്ടു. അഭിമാനത്തോടെ അതിലേക്ക് നോക്കിയ ശേഷം അവൻ അത് അടച്ച് ഭദ്രമായി കയ്യിൽ വെച്ചു. മൈക്കിളിനെ ഒറ്റ ചവിട്ടുകൊണ്ട് ഇല്ലാതാക്കുന്നത് കണ്ട് ഭയന്നു വിറച്ച നടരാജൻ ഒരു മൂലയിലിരുന്ന് അർജുനെ നോക്കി കരയാൻ തുടങ്ങി. സാറേ, ദയവ് ചെയ്ത് എന്നെ വിടൂ. ഇതെല്ലാം ആ ഗൗതമിന് വേണ്ടി ചെയ്തതായിരുന്നു. അല്ലാതെ സാറിന് എനിക്ക് അറിയുക പോലും ഇല്ലായിരുന്നു. നടരാജൻ ഭയം കൊണ്ട് അവനോട് വിളിച്ചു പറഞ്ഞു. ആ മതി മതി, ഞാൻ പറയുന്നത് മിണ്ടാതെ അനുസരിച്ചാൽ നിനക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ കണ്ടല്ലോ, മറ്റവന്റെ അവസ്ഥ തന്നെയായിരിക്കും നിനക്കും. അർജുൻ അവനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. സാർ, എന്തു പറഞ്ഞാലും ഞാൻ അനുസരിച്ചോളാം. നടരാജൻ തൊഴുകൈയോടെ പറഞ്ഞു. എങ്കിൽ ആദ്യം നീ ഇവിടെ നിന്ന് ശ്രാവണ ടവേഴ്സിലേക്ക് പോകണം. അവിടെ പോയി ഗൗതമിനെ കാണണം. ഈ ആഭരണം മോഷ്ടിക്കാൻ നിന്നെ അവൻ എങ്ങനെ സഹായിച്ചു എന്നതിനുള്ള തെളിവുകളെല്ലാം നീ സംഘടിപ്പിക്കണം. അവനെ നീ വളരെയധികം സൂക്ഷിക്കണം. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ സമയം പോലെ അറിയിക്കാം. ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അർജുൻ നടരാജന് നിർദ്ദേശം കൊടുത്തു. ശരി സാർ, എല്ലാം സാർ പറഞ്ഞ പോലെ ചെയ്തോളാം, നടരാജൻ അവനോട് പറഞ്ഞു. അർജുൻ ഷൺമുഖനെ അടുത്തേക്ക് വിളിച്ചു. ഷൺമുഖ, ഇന്നിവിടെ നടന്ന കാര്യം യാതൊരു കാരണവശാലും പുറത്തറിയാൻ പാടില്ല. അർജുൻ അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏയ്, ഒരിക്കലുമല്ല സാർ, ആരും ഒന്നും അറിയാതെ ഞാൻ നോക്കിക്കൊള്ളാം, ഷൺമുഖൻ പറഞ്ഞു. മൈക്കിളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇനി മുതൽ നീ വേണം ഏറ്റെടുക്കാൻ, ഒപ്പം അവന്റെ ഈ കൂട്ടാളിയെയും. അർജുൻ ഷൺമുഖനെ ഉപദേശിച്ചു.
ശരി സാർ. അയാൾ അതിന് സമ്മതം മൂളി. അത് കഴിഞ്ഞതും അർജുൻ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ ആയതും അർജുൻ പ്രയാഗയുമായി റോയൽ ഹോട്ടലിലേക്ക് യാത്ര തിരിച്ചു. ഹർഷനാണ് കാർ ഓടിക്കുന്നത്. സീറ്റിലേക്ക് ചാരി കണ്ണടച്ച് കിടക്കുകയായിരുന്നു പ്രയാഗ. നല്ല ടെൻഷനിലായിരുന്നു. അർജുൻ, രാത്രി നീ എവിടെയായിരുന്നു? എന്താ സംഭവിച്ചത്? പെട്ടെന്ന് അർജുനെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. നീ എന്നെക്കുറിച്ചോർത്തുള്ള ടെൻഷനിലായിരുന്നോ ഇതുവരെ? അർജുൻ കുസൃതിയോടെ അവളോട് തിരിച്ചു ചോദിച്ചതും അവൾ പരിഭവത്തോടെ മുഖം തിരിച്ചു. ഇത്രയും വർഷത്തിനിടയിൽ ശ്രാവണ ഗ്രൂപ്പ് നടത്തുന്ന ഒരു എക്സിബിഷനിൽ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. വരുന്ന കസ്റ്റമേഴ്സിനോട് നമ്മൾ എന്ത് മറുപടി പറയും? പ്രയാഗ ടെൻഷനോട് ചോദിച്ചു. നീ ഒന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട പ്രയാഗ, പ്രശ്നങ്ങളെല്ലാം ഞാൻ തീർത്തിട്ടുണ്ട്, അർജുൻ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ശരിക്കും നീ നമ്മുടെ ഡയമണ്ട് കിങ്ങിനെ കണ്ടുപിടിച്ചോ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. ഞാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് നിനക്കിതുവരെ വിശ്വാസം വന്നില്ലേ? അർജുൻ ചോദിച്ചു. അവൻ പൂർണ്ണമായും ഒന്നും വിട്ടുപറയാത്തതിൽ അവൾ ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ഇവൾ പരിഭവിക്കുമ്പോഴും കാണാൻ നല്ല ഭംഗിയുണ്ട്. അവൻ ചിരിയോടെ മനസ്സിലോർത്തുകൊണ്ട് അവളെ നോക്കിയിരുന്നു. ഇതിനിടയിൽ കാർ റോയൽ ഹോട്ടലിന് മുന്നിൽ എത്തിച്ചേർന്നു. റോയൽ ഹോട്ടൽ മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ട്. ജ്വല്ലറി മേഖലയിലുള്ള മികച്ച ഡിസൈനർമാരും സാങ്കേതിക വിദഗ്ധരും ഒരുപാട് സെലിബ്രിറ്റികളും മറ്റും അന്ന് അവിടെ എത്തിയിരുന്നു. റോയൽ ഹോട്ടലിന്റെ പാർക്കിംഗ് ഏരിയ ലക്ഷറി കാറുകളാൽ നിറഞ്ഞു. അർജുനും പ്രയാഗയും ഹോട്ടലിന് മുന്നിൽ കാറിൽ നിന്നിറങ്ങി നേരെ എക്സിബിഷൻ ഹാളിലേക്ക് നടന്നു. എക്സിബിഷൻ ഹാളിന്റെ ഉള്ളിലും മനോഹരമായി അലങ്കരിച്ചിരുന്നു. എല്ലായിടത്തും ചുവന്ന പരവതാനി വിരിച്ചിരുന്നു. ഹാളിന്റെ മധ്യത്തിൽ ഒരു വലിയ നിലവിളക്ക് സ്ഥാപിച്ചിരുന്നു. അതിൽ നിന്നുള്ള പ്രകാശം ആ ഹാളിൽ മുഴുവൻ വിചിത്രമായൊരു ഭംഗി നൽകിയിരുന്നു. ഹാളിലുടനീളം ഗ്ലാസ് ക്യാബിനറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഓരോ ക്യാബിനറ്റിലും ഗോൾഡ്, പ്ലാറ്റിനം, ഡയമണ്ട് മുതലായവ കൊണ്ട് നിർമ്മിച്ച വിവിധ തരത്തിലുള്ള ആഭരണങ്ങളുമുണ്ട്. പ്രയാഗ തിളങ്ങുന്ന കണ്ണുകളോടെ ചുറ്റും നോക്കി നടന്നു. അവൾ ഒരിക്കലും ജ്വല്ലറി എക്സിബിഷനിൽ ഇതുവരെ പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കൊച്ചുകുട്ടിയെ പോലെ വളരെയധികം അത്ഭുതത്തോടു കൂടിയാണ് അവളെല്ലാം നോക്കിയത്. ഈ ആഭരണങ്ങൾക്കിടയിൽ തന്റെ ഡയമണ്ട് കിങ് കൂടി ഉണ്ടാവേണ്ടതല്ലേ എന്നോർത്ത് അവൾക്ക് വിഷമം തോന്നി. എങ്കിലും അർജുൻ അത് കൊണ്ടുവരുമെന്ന് പറഞ്ഞതിൽ അവൾക്കിപ്പോഴും നേരിയ വിശ്വാസമുണ്ടായിരുന്നു. ഹലോ ചീഫ് ഡിസൈനർ പ്രയാഗ, എന്താണ് ഇവിടെ? ഇന്നലെ അത്രയെല്ലാം കേട്ടിട്ടും ഇന്നിവിടെ വരാനുള്ള തൊലിക്കെട്ടി ഉണ്ടായല്ലോ. വാവ്, അപാരം. പരിഹാസത്തോടെയുള്ള ഒരു ശബ്ദം കേട്ട് അവർ സൈഡിലേക്ക് തിരിഞ്ഞു നോക്കിയതും കാവ്യ അവളുടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ടായിരുന്നു. അവളുടെ മുഖത്തുള്ള പരിഹാസവും പുച്ഛം കലർന്ന ചിരിയും കണ്ടപ്പോൾ തന്നെ പ്രയാഗയുടെ മുഖം മാറി. ഓ, നീ ഇതുപോലുള്ള എക്സിബിഷനൊന്നും കണ്ടിട്ടില്ലല്ലോ അല്ലേ? പിന്നെ ഇന്ന് നിന്റെ ലാസ്റ്റ് ഡേ അല്ലേ ഇവിടത്തെ? അപ്പൊ എങ്ങനെയാ, ഇന്ന് തന്നെ ചീഫ് ഡിസൈനർ പദവി രാജിവെക്കല്ലേ? അവൾ പരിഹാസത്തോടെ ചോദിച്ചു. കാവ്യയുടെ വാക്കുകൾ കേട്ട് പ്രയാഗയ്ക്ക് വിഷമവും ദേഷ്യവും ഒരുമിച്ച് വന്നു. മതി, നിർത്ത്. നീ ഇവിടുത്തെ സാധാ ഒരു ഡിസൈനർ മാത്രമാണ്.
പ്രയാഗ ചീഫ് ഡിസൈനർ ജോലി രാജിവെക്കണോ വേണ്ടയോ എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. പ്രയാഗയെ അപമാനിക്കുന്നത് കണ്ടു നിൽക്കാനാവാതെ അർജുൻ കാവ്യയോട് പറഞ്ഞു. ഇവൾ ഇനിയും ഇവിടെ ചീഫ് ഡിസൈനറായി ഉണ്ടാകുമെന്ന് നീ കരുതുന്നുണ്ടോ? അതിനുവേണ്ടി എല്ലാവരെയും കണ്ട് കരഞ്ഞു കാൽ പിടിക്കാനാണോ നീ ഇവളെയും കൂട്ടി വന്നത്? കാവ്യ പുച്ഛത്തോടെ ചോദിച്ചു. ആ അർജുൻ, നീ വന്നോ? ഇന്നലെ കമ്പനിയിലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ പറഞ്ഞതല്ലേ ആ ഓർണമെന്റ് ഇന്നിവിടെ എക്സിബിഷനിൽ കൊണ്ടുവരുമെന്ന്? എന്നിട്ട് എവിടെ കൊണ്ടുവന്നോ? കാവ്യയ്ക്ക് പിന്നാലെ രാഹുലും പരിഹസിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നു. ചുറ്റുപാടുമുള്ളവർ അവരുടെ വാക്കുകൾ കേട്ട് അർജുനെയും പ്രയാഗയെയും നോക്കുന്നുണ്ടായിരുന്നു. ആ ആനന്ദ് കാരണമാണ് ഇവർക്ക് ഈ അവസരം ലഭിച്ചത്. അല്ലാത്ത പക്ഷം ഈ എക്സിബിഷന് വരാനുള്ള അനുവാദം പോലും അവർക്ക് കിട്ടുമായിരുന്നില്ല. അവരുടെ കമ്പനിയുടെ ബോർഡ് അംഗമായ ഒരാൾ ഇത് കണ്ടുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ വന്നതുപോലെ പോകുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ സെക്യൂരിറ്റിയെ കൊണ്ട് നിങ്ങളെ ഇവിടെ നിന്നും ബലമായി പുറത്താക്കേണ്ടി വരും, മറ്റൊരു എക്സിക്യൂട്ടീവ് മെമ്പർ പറഞ്ഞു. അവരെല്ലാം പറയുന്നത് കേട്ട് പ്രയാഗയ്ക്ക് വളരെയധികം സങ്കടം തോന്നിയിരുന്നു. എങ്കിലും അവൾ ചുണ്ടുകൾ കടിച്ചു പിടിച്ച് സങ്കടമടക്കി. നീ ഇവർ പറയുന്നതൊന്നും കാര്യമാക്കണ്ട പ്രയാഗ, വേഗം വാ, എക്സിബിഷൻ തുടങ്ങുന്ന സമയം നമുക്കവിടെ പോയിരിക്കാം. അർജുൻ പ്രയാഗയോട് പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി VIP സീറ്റിന്റെ അടുത്തേക്ക് പോയി. ഹലോ, ഇതെങ്ങോട്ടാ? അത് VIPകൾക്കായി ഒരുക്കിയ സീറ്റാണ്, അല്ലാതെ പിച്ചക്കാർക്കുള്ളതല്ല. അവർ അങ്ങോട്ട് പോയതും കാവ്യ വിളിച്ചു പറഞ്ഞു.
ഞാനൊന്ന് പറയട്ടെ, നിന്റെ കൺകോണുകളിൽ ഒളിപ്പിച്ച കഥകളെല്ലാം ഞാൻ കണ്ടെത്തും. ജീവിത വഴിത്താരയിൽ അന്ധകാരം പരന്നാലും ഞാൻ അവിടം പ്രകാശം കൊണ്ട് അലങ്കരിക്കും. നിന്റെ കൈകൾ എന്റെ കരങ്ങളിൽ അമരുമ്പോൾ ഓരോ നിമിഷവും വാചാലമാകും. നിന്റെ ഓരോ സന്തോഷവും ഓരോ സംഗമവും ഓരോ മാത്രകളും എൻ ഹൃദയ ചിപ്പിയിലെ മുത്തായി കാത്തുവെക്കും.
പൂക്കുവയിൽ പൊന്നണിയുമ്പോഴും കാർമേഘം കരിനിഴൽ വീഴ്ത്തുമ്പോഴും ഒളിമങ്ങാതെ നിന്നെ ഞാൻ കാത്തുകൊള്ളാം. എൻ കണ്ണിലൂടെ നോക്കുമ്പോൾ നിന്നോടൊത്തുള്ള അനുനിമിഷവും എനിക്ക് സുന്ദരം, സുരഭിലം. Sony Alpha cameras. Think weddings, think Sony.
Resignation procedures പറഞ്ഞു തരാൻ HR വിളിക്കും, അപ്പൊ വന്നാ മതി ഇനി. അതും കൂടെ പറഞ്ഞ് പ്രയാഗയെ അടിമുടി പുച്ഛിച്ച് കാവ്യ അവിടെ നിന്നും പോയി. അപ്പോഴേക്കും സെക്യൂരിറ്റി അങ്ങോട്ടേക്ക് വന്നിരുന്നു. ഇവിടെ ഈ എക്സിബിഷൻ കോർഡിനേറ്റർ ആരാണ്? അർജുൻ സെക്യൂരിറ്റിയോട് ചോദിച്ചു. മിസ്റ്റർ മിഥുനാണ് സർ. സെക്യൂരിറ്റി മിഥുന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. കമ്പനിയുടെ എക്സിക്യൂട്ടീവിൽ ഒരാളാണ് മിഥുൻ. പാലക്കൽ മൈത്രേയന്റെ വിശ്വസ്തനായ എംപ്ലോയിയാണ് അവൻ. സെക്യൂരിറ്റി പറഞ്ഞതനുസരിച്ച് മിഥുൻ അവരുടെ അടുത്തേക്ക് വന്നു. ഹലോ മിഥുൻ, VIP ഏരിയയിൽ ചീഫ് ഡിസൈനർ പ്രയാഗയുടെ സീറ്റ് എവിടെയാണ്? അർജുൻ മിഥുനോട് ചോദിച്ചു. സോറി, നിങ്ങളുടെ സീറ്റ് വേറൊരാൾക്ക് കൊടുത്തു, മിഥുൻ പറഞ്ഞു. പ്രയാഗയാണ് കമ്പനിയുടെ ചീഫ് ഡിസൈനർ, താനത് മറന്നുപോയോ? അർജുൻ ഗൗരവത്തോടെ അവനോട് ചോദിച്ചു. ഇവൾ ഡിസൈൻ ചെയ്ത ആ ഡയമണ്ട് ആഭരണമല്ലേ കാണാതെ പോയത്? സ്വന്തം അശ്രദ്ധ കൊണ്ട് ഇത്ര വലിയൊരു തെറ്റ് സംഭവിച്ച ഇവൾക്കിനി കമ്പനിയിൽ ഒരു ജോലിയുണ്ടോ എന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് VIP സീറ്റിൽ തന്നെ ഇരിക്കണോ? അത് കൊള്ളാലോ.